Hi hello welcome back. പൊന്നാനിപ്പറയുടെ പുതിയ വീട്ടിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമുക്ക് ആ, പുതിയൊരു ലെഫ്റ്റ് അപ്ഡേഷൻ ആണ്. ഒന്നുമില്ല, നമ്മുടെ ലെഫ്റ്റൊക്കെ ആകെ പൊളിഞ്ഞിട്ടായിരുന്നു. അത് ശരിയാക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എല്ലാ പ്രാവശ്യം പറഞ്ഞ പോലെ ഞായറാഴ്ചത്തെ അപ്ഡേഷൻ എന്തായാലും നമ്മൾ പരമാവധി പറ്റുന്ന പോലെയൊക്കെ നമ്മൾ വീഡിയോ എടുക്കുന്നതായിരിക്കും. ആ വീഡിയോ എടുത്തതാണ് ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൻ നിൽക്കണം, നമ്മളിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ വരും. പൊന്നാനിപ്പുറയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, മറക്കാണ്ട് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ
അപ്പോൾ കൂട്ടുകാരെ, ഇപ്പോൾ കൂടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ് ഫുള്ള് വെട്ടിപ്പൊളിഞ്ഞ്. ഇതൊക്കെ നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കിയത് കേട്ടോ. കഴിഞ്ഞ ഫ്രീ ആയപ്പോൾ ഒരു ദിവസം നിന്നിട്ട് ഇത് അവിടെ ഉണ്ടായിരുന്നത് ഫുള്ള് ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. ഫുള്ള് വെള്ളം കയറിയിട്ടുള്ളത്. ഫ്ലെക്സൊക്കെ കടയിൽ നമ്മളെ നിൽക്കുന്ന പഴയ ഷോപ്പിലുണ്ടായിരുന്നു ഫ്ലെക്സ്, പഴയ ഫ്ലെക്സ് കിട്ടിയപ്പോൾ ഞാനതെടുത്തിട്ട് ഇവിടെ കൊടുന്നതാണ്. അതേപോലെ കണ്ടില്ലേ, ഇതൊക്കെ കണ്ട പഴയ ഷെഡൊക്കെ പൊളിഞ്ഞ് ആകെ ഗുലുമാല കഴിഞ്ഞ അടിപൊളി മഴയും അതേപോലെ കാറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പ്രശ്നത്തിലായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ ഇവിടെ ഇവിടെയൊക്കെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പഴയ നെറ്റൊക്കെ നമ്മൾ ഒഴിവാക്കി പുതിയ നെറ്റ് മേടിച്ച് മേടിച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ കൂടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഉള്ളിലേക്ക് എനിക്ക് കയറാൻ വയ്യ. കയറിയിട്ടുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചാൽ നിങ്ങൾ അത്രക്കും ഇതാക്കി കളയും, എന്താ പറയുക, ഈയെന്ന് പറയും. അത്രക്കും കൂടിൻ്റെ ദുരിതമാണ്, ദുരിതാവസ്ഥയാണ് മഴക്കാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ. അപ്പം അതുകൊണ്ട് എന്താ കയറിക്കഴിഞ്ഞാൽ തന്നെ വെള്ളവും ഫുള്ള് വെള്ളം കണ്ട കാട്ടും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് സൈഡിലൊക്കെ ഫുള്ള് കാട്ടകളും കാര്യങ്ങളൊക്കെ പാവങ്ങൾ. ഇന്നൊരു ദിവസം നമുക്ക് ചാൻസ് ഉണ്ട്. അപ്പോൾ ഫുള്ള് ഇത് ഇന്ന് ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ഉഷാറാക്കാനുള്ള തീരുമാനമാണ്. ആദ്യം നമ്മൾ ഈ ഫ്ലെക്സ് കെട്ടാനുള്ള പ്ലാനിങ് ആണ്. ആദ്യം ഫ്ലെക്സ് കെട്ടിയിട്ട് ലോക്ക് ചെയ്യണം. ആ വല ഇനി വലഞ്ഞിൻ്റെ ആവശ്യമില്ലല്ലോ, നമുക്ക് ഫ്ലെക്സ് നേരിട്ട് അടിച്ചാൽ മതിയല്ലോ നേരെ.
എന്നാലും വല ഉണ്ടാവുമ്പോഴല്ല ഫ്ലെക്സ് ഉള്ളിലേക്ക് പോലെ പോകും. പിന്നെ മണ്ടത്തരം പറയില്ല.
നോക്കട്ടെ, അപ്പോൾ നോക്കട്ടെ, നോക്കിയിട്ട് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഫ്ലെക്സ് നമ്മൾ കെട്ടിയിട്ടുണ്ട്. അപ്പം ആ ബാഗ് കൂടെ ഒക്കെ സേഫായി എന്ന് പറയാം. നമ്മളിപ്പോൾ ഞാൻ കെട്ടിയ നല്ല മഴ കേട്ടോ, എന്ത് മഴയായിരുന്നു, കാറ്റും ആകെ പ്രഷറും പറയണ്ട, ആ ഗുലുമാല തന്നെ. അപ്പൊ ഇങ്ങനെയാണ് ഇപ്പൊ നിലവിൽ ഇപ്പോൾ ഷെഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഏരിയയും കൂടെ നമുക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, ചെറിയൊരു ഫാൾട്ട് പറ്റിയതുകൊണ്ട് അങ്ങനെ ഇരിക്കണം. ഇനി ബാക്കി കൂടെ പണികളുണ്ട്, ബാക്കി ഇനി ഉള്ളു ക്ലീൻ ചെയ്തിട്ട് ഇനി ഇതിമൊക്കെ നിൽക്കുള്ളൂ എന്നുള്ള തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഫ്ലെക്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ബേർഡുകൾ സേഫാണ്. ഉള്ളിലേക്ക് മഴ കയറുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ളതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. നെക്സ്റ്റ് ഇനി അതാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ജുനൈദ് ബാക്കി കൂടെ കത്തറുകളൊക്കെ വാരി അടിച്ച് വാരിയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഈ കൂട് ഈ കൂട് നമ്മൾ ഒഴിവാക്കാനുള്ള പ്ലാനിങ് കേട്ടാ.
ഇവിടെ കച്ചവടം കേറാം. കൂടൊന്നും ആകെ പൊട്ടിക്കണം.
ഇവിടുന്ന് ഈ കൂട് ഒഴിവാക്കിയിട്ട് വേണം നമുക്ക് എന്താ ചെയ്യാനായിട്ട്. നമ്മൾ കിളികളൊക്കെ നമ്മൾ ഒഴിവാക്കുന്നതാണ്. കിളികളൊക്കെ നമ്മൾ നേരെ മൂസനെ കട കൊണ്ടിട്ടെടുത്തിട്ട് ഈ കൂട് നമ്മൾ ഫുള്ളി ഒഴിവാക്കാൻ പോവാണ്. ഇനി ഇതിൽ വേണ്ട. ഓക്കെ, അങ്ങനെയാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കട്ടെ, ബാക്കി കൂടെ ക്ലിയർ ചെയ്തിട്ട് അപ്പം കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്ത് വീഡിയോ എടുക്കട്ടെ. അതൊക്കെ നമ്മൾ എലി ചെയ്ത പണികളാണ്. മുകളിലൊന്ന് കണ്ടോക്കണം. ശ്ശോ, എന്താണ് ഈ കാട്ടിട്ടിരിക്കുന്ന എലികൾ കൂട് കൂട്ടിയിട്ട് ഫുള്ള് സാധനങ്ങൾ പറയണ്ട, എല്ലാം കൊണ്ടും ദുരിതം തന്നെ. അപ്പോൾ ഫുള്ള് ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഒരു ഇതല്ലേ കൂടെ ഒന്ന് കൂടൊക്കെ മാറ്റി കഴുകി വൃത്തിയാക്കിയതാ. അപ്പം വെള്ളമൊടിക്കല് വെള്ളമൊടിക്കലൊക്കെ കുറച്ച് കുറച്ചൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ക്ലീനിങ് ഒക്കെ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. ഇല്ല, ഇതിൻ്റെ കണ്ട മാഷാ സൂപ്പറാക്കി. അതേപോലെ തന്നെ കണ്ട ഇതിൻ്റെ ഉള്ളിലത്തെ ഷീറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി കൊടുത്ത് അതിൻ്റെ ഫുള്ള് ക്ലീൻ ചെയ്ത്. ഇനിയിപ്പോൾ വേറെ പണികളൊന്നുമില്ല. ഇവിടെ ഉണ്ടായിരുന്ന കൂടെടുത്ത് ഇങ്ങോട്ട് തന്നെ വെച്ച് ഒക്കെ ഫുള്ള് അടിച്ച് വാരി കഴുകി സൂപ്പറാക്കിയിട്ടുണ്ട്. അതേപോലെ ഇനി വെള്ളം കയറാണ്ടിരിക്കാനുള്ള നമ്മൾ എന്താ ഷീറ്റൊക്കെ മേടിച്ച് പരമാവധി പറ്റുന്ന പോലെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ക്ലീനായി. ഇനി നമുക്കുള്ള പണി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയാണ്. അത് അടുത്ത മഴക്ക് ലെവലായിക്കോളും. ഇത് നമ്മൾ കൂട്ടിലിട്ടിരുന്ന ഇതാണ് കണ്ടോ, അവർ നിന്നിരുന്ന ഇതാണ് നെറ്റുകൾ. അതിനി മഴ കൊണ്ട് മഴ കൊണ്ട് പതിയെ ഇതേപോലെ ആവും. പിന്നെ ഇതാ ഇവിടെയൊക്കെ കണ്ട എല്ലാം മറച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അതൊന്ന് ശരിയാക്കണം ഇൻഷാ അല്ലാ. നമുക്ക് ഇനി വൈകുന്നേരം നോക്കാം. ഫുഡ് വരെ കഴിച്ചിട്ട് ഏതാണ്ട് ഒരു മണിയായി. ഒരാളെ പഴുക്കണ്ട നോക്ക്. അപ്പോൾ ഞാൻ തിന്നാൻ കൊടുക്കാൻ വേണ്ടി വന്നതാണ്. വമ്പൻ മഴ കൊണ്ട് പെയ്തിട്ടാ. സൂപ്പർ മഴ വെച്ചാൽ വമ്പൻ മഴ കൊണ്ട് പെയ്ത് ഹെവി മഴയാണ്. അപ്പോൾ പതിനാല് മുതൽ പതിനേഴ് വരെ മൂന്ന് ദിവസത്തിന് റെഡ് അലേർട്ടാണ് മലപ്പുറം ജില്ലയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്തായിരുന്നു എല്ലാവരും തിന്നിരുന്നത്. ഇപ്പം അതാ അകത്ത് കയറി, എല്ലാത്തിനും അകത്ത് കയറ്റി. മഴ കൊണ്ട് നനഞ്ഞ ആകെ ഗുലുമാലായി. അപ്പോൾ വെള്ളം ഒന്ന് വെച്ച് കൊടുക്കണം. വെള്ളം കൊടുക്കണമെന്നുണ്ടെങ്കിൽ പാത്രങ്ങളൊക്കെ പുറത്താണ് പുറത്താണുള്ളത്. അപ്പം അതൊക്കെ എടുത്തുകൊണ്ട് ബാക്കി കൂടെ കാണിച്ചു തരാം. അപ്പോൾ തിന്നാൻ കൊടുക്കലൊക്കെ കഴിഞ്ഞു. ഇതൊന്നും ക്ലീൻ ചെയ്യാനില്ല കേട്ടോ. ഇതൊക്കെ എന്താ പറയുക ക്ലീൻ ചെയ്യാത്തതാണ്ടാ. ഇതിന്റെ അടിയിലേക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒന്നും ക്ലീൻ ചെയ്യാത്തത്. അടിയിലേക്കാണ് ഇത് കാർഡ്ബോർഡ് ഉണ്ടായതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അല്ലാണ്ടുണ്ടെങ്കിൽ ഇതിന് നശിച്ചേനെ. ഇത് ക്ലീൻ ചെയ്യേണ്ട ഇപ്പോൾ മഴ ആയതുകൊണ്ട് ക്ലീൻ ചെയ്തിട്ട് കാര്യമില്ല. അതാണ് നമ്മൾ സംഭവം ക്ലീൻ ചെയ്യാണ്ട് വെച്ചിരിക്കുന്നത്. പിന്നെ ബാക്കിയെല്ലാം ക്ലിയർ ആണ്. അപ്പോൾ വെള്ളം ഇപ്പോൾ ഏതാണ്ട് ഇതിപ്പോൾ ഇവിടെ ഉള്ള വെള്ളം തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ, വേറെ ഇല്ല.
അപ്പൊ മഴ നിൽക്കണില്ല കേട്ടോ, ഹെവി മഴയാണ്. അപ്പൊ നമ്മള് നാടന്റെ ഒരാളാണ് ഈ നിൽക്കണത്, ചോട്ടാ നാടൻ. അരേ ചോട്ടാ നാടൻ വായോ കുട്ടാ, ഇവിടെ വാടക. ഏ ഇല്ലല്ല, എന്താ ചോട്ടാ നാടൻ. ഓക്കെ, നട പുറത്തന്നെ കേട്ടോ, ഫുൾ ടൈം ഷെഡിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നടിക്കുന്നതാണ് മുപ്പര പണി. പിന്നെ തന്നെ ഉള്ളു ആകെയുള്ളൊരു കുഞ്ഞപ്പൻ എന്ന് പറയുന്നത് ഇവനാണ്. ഇവനക്ക് ഫുൾ ഫ്രീഡമാണ്, ഇതിൻ്റെ ഉള്ളിൽ എവിടെ വേണമെങ്കിലും പോവാ, പോയി വരാം, ഒരു പ്രശ്നമില്ല. ഓക്കെ, അപ്പോൾ തിന്നാൻ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, നമുക്ക് നേരെ വീട് പിടിക്കാം. നല്ല മഴ. അപ്പോൾ കൂട്ടുകാരെ കണ്ടല്ലോ, ഇതാണ് നമ്മൾ സൺഡേ ലെഫ്റ്റ് അപ്ഡേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാം ഉഷാറായി. നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ട് ചേർത്താണ് ബെല്ലൈക്കൻ നിൽക്കണം നമ്മളിന്ന് വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടാം. പൊന്നാനിപ്പയുടെ ഇൻസ്റ്റാഗ്രാം പേജ് മറക്കാണ്ട് ഫോളോ ചെയ്യാൻ. അപ്പോൾ ബൈ ബൈ പറയും, ബൈ ബൈ. അപ്പോൾ കുഞ്ഞപ്പൻ ബൈ ബൈ, നാടൻ കുഞ്ഞപ്പൻ. ശരി.